നമസ്കാരം പ്രിയപ്പെട്ടവരെ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇന്ത്യ ടു ഓസ്ട്രേലിയൻ യാത്രയിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് ജിഞ്ചൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്ട്ടോ നമ്മുടെ മേഘാലയിലെ തുറ പോകുന്ന വഴിക്കാണ് നമ്മളെ വെസ്റ്റ് കാരോ ഹിൽസ് ഓക്കെ അപ്പോൾ ഫുള്ള് കൃഷിയും കാര്യങ്ങളൊക്കെ കേട്ടോ കൃഷിയിലുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് നമ്മൾ പ്യുറായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട് ഇതൊക്കെ നമ്മൾ ചേമ്പിൻ്റെതും ചേമ്പിൻ്റെ ഒക്കെ വിത്താട്ടോ കേട്ടോ അതും മൊത്തം പിന്നെ നമ്മളെ നാരങ്ങ ഉണ്ട് ഇതാ ഇവിടെ ഉണ്ടാക്കുന്ന കേട്ടോ ഈ നാരങ്ങ മൊത്തം എന്താ ഫ്രഷ് ആണ് പിന്നെ ചിപ്സ് ഉണ്ട് പിന്നെ നമ്മളെ ഇത് ഉണ്ട് കേട്ടോ ചെമ്മീനും ചെമ്മീനും കാര്യങ്ങളും പിന്നെ ഇത് എന്തൊക്കെയോ വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട് ഓക്കെ ഫുള്ള് നമ്മളെ ഇതാട്ടോ നാച്ചുറൽ ഐറ്റംസ് ആട്ടോ മൊത്തമുള്ളത് പിന്നെ എന്താ പറയുക മധുരക്കറങ്ങിയുണ്ട് മത്തൻ ഹായ് നമസ്തേ നമസ്തേ ദിസ് ഹായ് हाय आई लगा तूने भीखो हाय क्या नाम है आपका ठंकठंक बकवाह ओके आपका घर इधर है mm. <laughs> नहीं नहीं इधर उधर ऊपर है ना हाँ ऊपर ओके ठीक है क्या है इन सब बीन्स है ना हाँ बीन्स ओके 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 पूरा इधर का है इधर का है ऑरेंज सब mm. इधर का है ना हाँ ठीक ओके ठीक है वो तो बस आइना इधर मतलब पा� മൊത്തം നമ്മളെ പീച്ചിങ്ങ പീച്ചിങ്ങന്റെ വേറെ ടൈപ്പ് കിട്ടോ മുള്ളക്കള്ള ടൈപ്പ് ഓക്കെ ചേമ്പ് ചേന എല്ലാ മധുരക്കിഴങ്ങ് ഉള്ള എല്ലാ സാധനങ്ങളും കഫ കേട്ടോ എല്ലാ സമയം

एस एच आई वी एस एच आई वी ए एस एच आई वी एस एच आई वी शिवा बी ए सी के बी ए सी के बी ए सी के पी ए ट्राई करेगा थैंक यू थैंक्स थैंक्स बी ए सी के टी ए सी के एस एच आई वी ए Yeah, this one. This is न्यू चैनल channel. Vasu channel is blog. Uh, yeah. Ah, yes, यू yes. Thank यू mm, Thank you. Thank you. Thanks. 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 Thanks.

थर्टी किलोमीटर है ना थर्टी किलोमीटर ओके जाएगा ओके थैंक यू कितना कितना थैंक यू थैंक यू थैंक थैंक्स ओके बाय बाय അപ്പൊ നമ്മൾ ഇവിടെ പോവുകട്ടോ അപ്പൊ ഭയങ്കര ഹെൽപ്ഫുള്ളട്ടോ ഇവിടത്തെ ആൾക്കാർ ഗാരവത്തെ ആൾക്കാര് ഭയങ്കര എന്താ പറയാ നമുക്ക് സന്തോഷം കേട്ടോ ഇങ്ങനൊക്കെ കൊടന്നു തന്നപ്പോ കണ്ടു കണ്ടിട്ടുണ്ടാവും അവിടെ നിന്ന് കൊടൊന്ന് മതി പറഞ്ഞപ്പോ മൊത്തത്തിലെടുത്തു കൊഴപ്പില്ലാ പറഞ്ഞുട്ടോ അപ്പൊ

അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ ജസ്റ്റ് ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത് വേണ്ട ഒരുപാട് ഫുള്ള് വെജിറ്റബിൾസ് കേട്ടോ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എവിടെ നിന്ന് വാങ്ങിക്കുക കാരണം എന്താ പറയുക പ്യോറായിട്ടുള്ള സാധനങ്ങൾ കിട്ടും കേട്ടോ നമുക്ക് ഒരുപാട് മാർക്കറ്റാണ് ഇത് മൊത്തം മാർക്കറ്റാട്ടോ അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് ഓക്കെ ബൈ ബൈ ബൈ